നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള മൃഗസംരക്ഷണ വകുപ്പിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കേരള മൃഗസംരക്ഷണ വകുപ്പ് ഇപ്പോൾ Veterinary Surgeon, Driver cum Assistant തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് യോഗ്യത പറഞ്ഞിരിക്കുന്നത്. കേരള മൃഗസംരക്ഷണ വകുപ്പിൽ മൊത്തം മുന്നൂറ്റി അമ്പത്തിരണ്ട് ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ തന്നെ കേരള മൃഗസംരക്ഷണ വകുപ്പിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് ഓൺലൈനായി മാർച്ച് ഒൻപത് മുതൽ ഏപ്രിൽ ഒൻപത് വരെയാണ് അപേക്ഷിക്കാവുന്നത്. കേരള മൃഗസംരക്ഷണ വകുപ്പിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താം. കേരള മൃഗസംരക്ഷണ വകുപ്പ് പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം വെറ്റിനറി സർജന്റെ നൂറ്റി എൺപത്തിനാല് ഒഴിവുകളുണ്ട്. ശമ്പളം നാൽപ്പത്തിനാലായിരത്തി ഇരുപത് രൂപ മുതൽ അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് എന്ന ശമ്പള സ്കെയിലാണ്. ഡ്രൈവർ കം അസിസ്റ്റന്റിന്റെ നൂറ്റി അറുപത്തിയെട്ട് ഒഴിവുകളാണുള്ളത്. ശമ്പളം ഇരുപതിനായിരത്തി അറുപത്തി അഞ്ച് രൂപയാണ്. കേരള മൃഗസംരക്ഷണ വകുപ്പ് ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി വെറ്റിനറി സർജന് അറുപത് വയസ്സും ഡ്രൈവർ കം അറ്റൻഡന്റിന്റെ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സുവരെയും അപേക്ഷിക്കാവുന്നതാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് M V S C Surgery, B V S C, A H, K S V C എന്നിവയാണ് വേണ്ടത്. K S V C registration വേണം. പിന്നെ കൂടാതെ ജോലിയിൽ നല്ല അറിവും മലയാളം നന്നായി സംസാരിക്കാനും എഴുതാനുമെല്ലാം അറിഞ്ഞിരിക്കണം. കൂടാതെ എൽ എം വി ലൈസൻസും ആവശ്യമാണ്. ഇനി ഡ്രൈവർ കം അറ്റൻഡന്റ് പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ആ ഉദ്യോഗാർത്ഥികൾക്ക് ഫിസിക്കൽ ഫിറ്റ് ആയിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. കൂടാതെ തന്നെ എൽ എം വി ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇതിന്റെ ഈ മുന്നൂറ്റി അമ്പത്തിരണ്ട് ഒഴിവുകളിലേക്കും അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് വെറ്റിനറി സർജന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഡ്രൈവർ കം അറ്റൻഡന്റിന്റെ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ രണ്ടായിരം രൂപയുമാണ് ഫീസുള്ളത്. വിവിധ Veterinary Surgeon, Driver cum Attendant ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായാണ് അപേക്ഷിക്കാവുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഏപ്രിൽ ഒൻപതാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ ജോലിക്ക് അപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ ജോലി നേട് തേടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഈ പോസ്റ്റുകൾ അവർക്ക് അനുയോജ്യമാകുമെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.